അദ്ധ്യായം 31 അക്കിമിനിസ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് അക്കിമെനസ് എന്ന മനോഹരമായ സസ്യത്തെക്കുറിച്ചാണ്. ലാറ്റിൻ അമേരിക്കയുടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഈ സസ്യം അതിന്റെ സൗന്ദര്യം കാരണം ലോകമെമ്പാടുമുള്ള പൂന്തോട്ടപ്രേമികളുടെ ഹൃദയം കീഴടക്കിയിട്ടുണ്ട്. Magic flowers, widow's tears, cupid's bower, hot water plant എന്നിങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ഗസ്നേറിയേസി എന്ന സസ്യകുടുംബത്തിൽപ്പെട്ട അക്കിമെനസ് ഏകദേശം 25ഓളം വ്യത്യസ്ത ഇനങ്ങളുള്ള ഒരു ജീനസാണ്. അക്കിമെനസിന്റെ ഓരോ ഇനത്തിനും അതിന്റേതായ പ്രത്യേകതകളുണ്ട്. പൂക്കളുടെ നിറത്തിലും ആകൃതിയിലും കാണുന്ന വൈവിധ്യം ആരെയും ആകർഷിക്കുന്ന ഒന്നാണ്. ചുവപ്പ്, പിങ്ക്, വെള്ള, വയലറ്റ്, നീല, മഞ്ഞ തുടങ്ങി വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളുണ്ടാകും. ഈ സസ്യത്തിന്റെ വളർച്ചാരീതിയും വളരെ രസകരമാണ്. അവയുടെ വേരുകൾ കിഴങ്ങുകൾ പോലെയാണ് കാണപ്പെടുന്നത്. ഈ കിഴങ്ങുകൾ ഉപയോഗിച്ച് പുതിയ ചെടികൾ എളുപ്പത്തിൽ വളർത്താൻ സാധിക്കും. കൂടാതെ ഇതിന്റെ പൂക്കൾക്ക് വളരെ മൃദുലമായ ഇതളുകളാണുള്ളത്. അതവയെ കൂടുതൽ മനോഹരമാക്കുന്നു. അക്കിമെനസ് സാധാരണയായി തണലുള്ള സ്ഥലങ്ങളിലാണ് നന്നായി വളരുന്നത്. അതുപോലെ ഇതിന് നനഞ്ഞ മണ്ണാണിഷ്ടം. എന്നാൽ വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ഇതിന്റെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നല്ല നീർവാർച്ചയുള്ള പോട്ടിംഗ് മിശ്രിതമാണ് വേണ്ടത്. സാധാരണയായി പകുതി പായലും പകുതി ചകിരിച്ചോറും ചേർത്ത മിശ്രിതം ഉപയോഗിക്കാം. കൂടാതെ മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റോ ഇതിലേക്ക് ചേർക്കുന്നത് ചെടികളുടെ വളർച്ചയെ സഹായിക്കും. ശരിയായ പരിചരണമുണ്ടെങ്കിൽ അക്കിമെനസ് ചെടിക്ക് സമൃദ്ധമായി പൂക്കൾ നൽകാൻ സാധിക്കും. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും അക്കിമെനസ് ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഈ മാന്ത്രിക പുഷ്പങ്ങളെ ഒരു അതിഥിയായി സ്വീകരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നന്ദി.
Like, share, and subscribe. Thank you.